Welcome to Sports View. Mikhael Stahre ആയിരുന്നോ പ്രശ്നം? മാനേജ്മെൻറ്റ് പറയുന്നത് പോസിറ്റീവായിട്ടുള്ള ന്യൂസാണ്, കോച്ചിനെ സാക്ക് ചെയ്തിട്ടുണ്ട് എന്ന്. എത്തരത്തിലാണ് മാനേജ്മെൻറ്റ് ISLനെ സമീപിക്കണേ എന്നുള്ളതിൻ്റെ ഒരു പ്രോപ്പറായിട്ടുള്ള ആൻസറാണ് നമ്മൾ കണ്ടത്. അതായത് mikheal stahre എത്രത്തോളം ഒരു സക്സസ്ഫുൾ കോച്ചാണെന്നുള്ളത് വേറൊരു കാര്യം. അതൊക്കെ അയാളെ ആ പൊസിഷനിലേക്ക് ഇരുത്തുന്നതിന് മുമ്പാണ് നമ്മൾ മാനേജ്മെൻറ്റ് ചിന്തിക്കേണ്ടിരുന്നത്. ഇപ്പോൾ അദ്ദേഹത്തെ സാക്ക് ചെയ്തിട്ടുണ്ട്. 7 പരാജയങ്ങളാണ് ഇതിനോടകം തന്നെ kerala blasters ഈ ടൂർണമെൻറ്റിൽ ഏറ്റുവാങ്ങിയിട്ടുള്ളത്. മിഡ് സീസൺ എന്ന് പറയാൻ പറ്റില്ല, ഏകദേശം 70% സീസണിൻ്റെ നമുക്ക് കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും നമുക്ക് വേണമെങ്കിൽ പ്ലേ ഓഫിലേക്ക് എത്താം. ഒരു 5-ാം സ്ഥാനമോ 6-ാം സ്ഥാനമോ ഒക്കെ നേടി പ്ലേ ഓഫിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന് എത്താൻ കഴിയുന്നതേ ഉള്ളൂ. ബട്ട് അതല്ല ഇവിടുത്തെ പ്രശ്നം നിലവിൽ. അങ്ങനെ നമ്മളങ്ങനെ വലിഞ്ഞു കയറി 5-ാമതും 6-ാമതും എത്തിയിട്ടൊന്നും നമുക്ക് കാര്യമില്ല. നമുക്ക് ട്രോഫിയിലേക്കൊന്നും നമുക്ക് എത്തിപ്പിടിക്കാൻ കഴിയില്ല, അത് ഗ്യാരണ്ടിയാണ് ഈ സ്ക്വാഡിനെ വെച്ച്. പ്രശ്നം കിടക്കുന്നത് കോച്ചിങ് സ്റ്റാഫുകളുടെ നിരയിലല്ല, ടീമിൻ്റെ ലൈനപ്പുകളിലാണ്. ഇപ്പോൾ ഇത്രയും മത്സരമായിട്ട് ആൾമോസ്റ്റ് 11 മത്സരങ്ങൾ ഏകദേശം ആയിട്ട് പോലും ഒരു ഫസ്റ്റ് 11 നിലനിർത്താൻ കോച്ചിന് സാധിച്ചിട്ടില്ല. അത് കോച്ചിൻ്റെ പ്രശ്നമല്ല, നമ്മൾ mikheal stahre നമ്മളിങ്ങനെ പൈ ചാരിയിട്ട് കാര്യമില്ല. കാരണം ഒരു 11 മനുഷ്യന്മാർ അല്ലെങ്കിൽ ഒരു 11 കളിക്കാർ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്താലല്ലേ അവരെ നിലനിർത്താൻ പറ്റുള്ളൂ. എത്ര ഡിഫെൻസീവ് മിസ്റ്റേക്കുകളിൽ, ഇൻഡിവിജ്വലായിട്ടുള്ള ഡിഫെൻസീവ് മിസ്റ്റേക്കുകളിൽ, എതിർ ടീമിൻ്റെ ടീം ഗെയിമിൻ്റെ ഭാഗമായിട്ടല്ല, ഇൻഡിവിജ്വലായിട്ട് സന്ദീപ് ആയിക്കോട്ടെ, പ്രീത് ആയിക്കോട്ടെ, മിലോസ് ആയിക്കോട്ടെ, ഇൻഡിവിജ്വൽ മിസ്റ്റേക്കിൻ്റെ പേരിൽ കേരളം ഈ സീസണിൽ 4ഓ 5ഓ ഗോളുകൾ കൺസീഡ് ചെയ്തിട്ടുണ്ട്. I think സച്ചിൻ്റെ കാര്യത്തിലാണെങ്കിൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എല്ലാ ആരാധകരും ഒറ്റ സ്വരത്തിൽ പറയുന്ന ഒരേ ഒരു കാര്യം, ഇത് ഒരു ആവറേജ് സ്ക്വാഡാണ്. അതെല്ലാവർക്കും അറിയുന്ന വിഷയമാണ്. ഇതൊരു ആവറേജ് സ്ക്വാഡ് മാത്രമാണ്. അതിനിപ്പോൾ ഇനി നമ്മൾ സാക്ഷാൽ പെപ് ഗാർഡിയോളനെ ഈ സ്ക്വാഡ് ഏൽപ്പിച്ചിട്ട് കാര്യം, ഈ സ്ക്വാഡ് ഏൽപ്പിച്ചാൽ പോലും ഇതിൽ നിന്ന് മറിച്ചോ റിസൾട്ട് നമ്മൾ പ്രതീക്ഷിക്കേണ്ട. കാരണം ഇനിയിപ്പോൾ mikheal stahre ആയാലും പെപ് ഗാർഡിയോള ആയാലും ഗ്രൗണ്ടിലിറങ്ങി കളിക്കാൻ പറ്റൂലല്ലോ. അതിന് പറ്റിയ ക്വാളിറ്റിയുള്ള ഇൻഡിവിജ്വലായിട്ടുള്ള ക്വാളിറ്റിയുള്ള പ്ലെയേഴ്സ് വേണം. നിലവിലുള്ള കളിക്കാരെ ഇകഴ്ത്തി കാട്ടുക തരം താഴ്ത്തുക ഒന്നുമല്ല, പക്ഷേ ഓരോ പൊസിഷനും പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുന്ന കളിക്കാർ വരണം. അങ്ങനത്തെ ഇന്ത്യൻ കളിക്കാരില്ലാത്ത പ്രശ്നമൊന്നുമില്ല. മോഹൻ ബഗാനിലേക്കും മുംബൈ സിറ്റിയിലേക്കും ഒഡീഷയിലേക്കൊന്ന് നമുക്ക് നോക്കിയാൽ മതി ആ മാനേജ്മെൻറ്റ് എങ്ങനെയാണ് സീസണുകളെ കാണുന്നത് എന്നുള്ളത്. ഇത് വെറുതെ ഒരു പ്രഹസനം മാത്രമാണ് നമ്മുടെ മാനേജ്മെൻറ്റിന്. ഓരോ സീസൺ വരും, കുറേ പരസ്യം ഇറക്കും, അതിലൂടെ കുറച്ച് സമ്പാദിക്കണം, അത്രമാത്രം. അല്ലാതെ അല്ലാതെ ടീമിനോടോ ആരാധകരോടോ ഒരു വിധത്തിലുള്ള കമ്മിറ്റ്മെൻറ്റും മാനേജ്മെൻറ്റ് ഈ മൊമെൻറ്റ് വരെ കാഴ്ചവെച്ചിട്ടില്ല. നമുക്ക് 100% പറയാൻ കഴിയും. ഇപ്പോൾ mikheal stahre sac ചെയ്ത മൊമെൻറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇനി വരാൻ പോകുന്ന 3 മത്സരങ്ങൾ മുഹമ്മദൻസ്, പഞ്ചാബ്, ജംഷഡ്പൂർ എന്നീ ടീമുകൾക്കെതിരെയാണ് ഇനി വരാനുള്ള മത്സരങ്ങൾ. അവർ ആ ടീമുകൾ മോശം ടീമുകളെന്നല്ല, അവർ ശരാശരി ടീമുകളാണ്. ഹൈദരാബാദിനോട് പോലും പരാജയപ്പെട്ട kerala blasters ആരോടും പരാജയപ്പെടാം. പക്ഷേ ഒരു ശരാശരി ടീമുകളായ മുഹമ്മദൻസ്, പഞ്ചാബ്, ജംഷഡ്പൂർ പോലുള്ള ടീമുകളോട് kerala blasters മോശമില്ലാത്ത റിസൾട്ട് ഉണ്ടാക്കിയാൽ പോലും നമ്മൾ mikheal stahre sac ചെയ്തുകൊണ്ടുണ്ടാക്കിയ റിസൾട്ടാണ് നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടും. അതല്ല, നമ്മൾ ഇത്തരത്തിൽ വലിഞ്ഞ് വലിഞ്ഞ് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. നമുക്ക് ട്രോഫിയാണ് വേണ്ടത്, നമുക്ക് നല്ല റിസൾട്ടുകളാണ് വേണ്ടത്. ഇത്ര ഡൈ ഹാർഡായിട്ടുള്ള ഫാൻസുള്ള ഒരു ഏതെങ്കിലും ഒരു ക്ലബ്ബ് ISLൽ മാനേജ്മെൻറ്റ് കാണികളോട് നീതി പുലർത്താതിരിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മോഹൻ ബഗാനൊക്കെ അതിൽ മനോഹരമായിട്ടാണ് അവരുടെ ആരാധകരെ അവർ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ kerala blasters ആണെങ്കിൽ നേരെ തിരിച്ചുമാണ്. അപ്പോൾ ഇത് mikheal stahreയുടെ പ്രശ്നമല്ല, ഇത് സ്ക്വാഡ് വാല്യൂ ഇല്ലാത്തതിൻ്റെ പ്രോബ്ലമാണ്, കളിക്കാരില്ലാത്തതിൻ്റെ പ്രശ്നമാണ്, പ്ലെയേഴ്സിൻ്റെ അവൈലബിലിറ്റി ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണ്. ഓരോ പൊസിഷനുകൾക്കും നമുക്ക് ബാക്കപ്പുകൾ പോലും ഇല്ല. കഴിഞ്ഞ മത്സരത്തിൽ 2 സബ്സ്റ്റിറ്റ്യൂഷനാണ് സ്റ്റാറെ നടത്തിയിട്ടുള്ളത്. ഒന്നാമത് കളിക്കാർ ആൾമോസ്റ്റ് എല്ലാ കളിക്കാരും പരിക്കിൻ്റെ പിടിയിലാണ്. ഈ ജനുവരി ട്രാൻസ്ഫറിനെങ്കിലും മികച്ച രീതിയിൽ ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ മുന്നോട്ടുള്ള യാത്ര വളരെ ദുഷ്കരം തന്നെയായിരിക്കും. അപ്പോൾ മാനേജ്മെൻറ്റ് ഈ പരാജയങ്ങളും ഈ ഏറ്റക്കുറച്ചുകളും ടീമിൻ്റെ പോരായ്മകളും കോച്ചിൻ്റെ തലയിൽ പഴിചാരി രക്ഷപ്പെടാമെന്ന് കരുതുന്നത് ഒരിക്കലും മുന്നോട്ട് ഉള്ള യാത്രയിൽ kerala blasters നല്ലതായിരിക്കില്ല. ഈ ജനുവരി ട്രാൻസ്ഫറിനെ എങ്ങനെ ഉപയോഗിക്കുന്നോ എന്ന രീതിയിലായിരിക്കും ക്ലബിൻ്റെ ഇനിയുള്ള മുന്നോട്ടുള്ള പോക്ക്. അല്ലാതെ ഉള്ള കളിക്കാരെയൊക്കെ വിറ്റ് പണം കീശയിലാക്കി വെച്ചിട്ട് കാര്യമില്ല. മാർക്കറ്റിൽ ഉള്ള കളിക്കാരെ, ലഭ്യമായിട്ടുള്ള മികച്ച കളിക്കാരെ വാങ്ങി ടീമിനോട് നീതി പുലർത്താൻ മാനേജ്മെൻറ്റ് ശ്രമിക്കണം.